മധ്യകിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക ഗോവ തീരത്തിന് മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടു. തെക്കു പടിഞ്ഞാറൻ കാലവർഷം നേരത്തെ കേരളത്തിലെത്തും. 4 ദിവസത്തിനകം എത്തുമെന്നാണ് പുതുക്കിയ പ്രവചനം. അങ്ങനെയെങ്കിൽ 15 വർഷത്തിനിടെ ഏറെ നേരത്തെ കാലവർഷം ആരംഭിക്കുന്ന വർഷമാകും ഇത്. 2009 മെയ് 23-ന് എത്തിയതാണ് 25 വർഷത്തിനിടെ നേരത്തെയുള്ള വരവ്. അതേസമയം അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. സീസണിലെ രണ്ടാമത്തെ ന്യൂനമർദ്ദമാണിത്. അടുത്ത ദിവസങ്ങളിൽ വടക്കോട്ട് നീങ്ങി തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള തീരത്ത് ശക്തമായ കടലാക്രമണത്തിനും 55 കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ 25 വരെ കടലിൽ പോകാൻ പാടില്ല. സംസ്ഥാനത്ത് കാലവർഷമെത്താൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുകയാണ്. വിവിധ ജില്ലകളിൽ ഇന്ന് അതിതീവ്ര മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറബിക്കടലിലെ ന്യൂനമർദ്ദ സാധ്യതയെ തുടർന്നാണ് സംസ്ഥാനത്ത് ശക്തമായ മഴ. അടുത്ത മണിക്കൂറുകളിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയും എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ നേരിയ മഴയും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. 2 ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ചില ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെല്ലോ അലർട്ടുള്ളത് മെയ് 23-ന് കണ്ണൂർ, കാസർഗോഡ്, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്. മെയ് 24 പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം. മെയ് 25 പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം. ഇനി ഓറഞ്ച് അലർട്ട്. മെയ് 23-ന് പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ. മെയ് 24-ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. മെയ് 25-ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. ഞായറാഴ്ച വരെയാണ് ഇടിമിന്നലോടുകൂടിയ മഴ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗത്തിൽ വീശിയടിക്കുന്ന കാറ്റിനും സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ മഴക്കണക്കിൽ ആദ്യ സ്ഥാനങ്ങൾ ഇന്നലെയും നിലനിർത്തി കണ്ണൂരും കാസർഗോഡും. ഇന്നലെ രാവിലെ 8:30 വരെയുള്ള 48 മണിക്കൂറിൽ പെയ്ത മഴയുടെ കണക്കിൽ തൃക്കരിപ്പൂരാണ് സംസ്ഥാനത്ത് ഒന്നാമത്. 389 മില്ലിമീറ്റർ മഴ ലഭിച്ചു. പിണറായിയിൽ 341 മില്ലിമീറ്റർ മഴ ലഭിച്ചു. ചെറുതാഴം 295.4, കണ്ണൂർ 242.6, കൈതപ്രം 236.6, പഴശ്ശി 222, കണ്ണൂർ വിമാനത്താവളം 221.6, വെള്ളച്ചാൽ 221, മങ്ങാട്ടുപറമ്പ് 207.8, മതിലകം 206.9, എരിക്കുളം 202.2 എന്നിവയാണ് 200 മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിച്ച മറ്റിടങ്ങൾ. ഇന്ന് യെല്ലോ അലർട്ടാണ്. 25-ാം തീയതിയോടെ കാലവർഷം കേരളത്തിലെത്തുമെന്നാണ് പ്രവചിക്കുന്നത്. നിലവിൽ കന്യാകുമാരി തീരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാലവർഷം വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാലവർഷത്തിന് മുന്നോടിയായി നാളെയും മറ്റന്നാളും കേരളത്തിൽ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കും. കൂടുതൽ മഴ ലഭിക്കുക വടക്കൻ കേരളത്തിലായിരിക്കും. അതിനിടെ കാലവർഷത്തിന് മുൻപേ തൃശൂരിനെ വലച്ച് ശക്തമായ മഴ. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇന്നലെ രാവിലെ 8:30 അവസാനിച്ച 24 മണിക്കൂറിൽ പോർക്കുളം, തൃപ്രയാർ, കുന്നംകുളം എന്നിവിടങ്ങളിൽ 200 മില്ലിമീറ്ററിലേറെ അതിതീവ്ര മഴയാണ് ലഭിച്ചത്. ഇതിനു പിന്നാലെ ജില്ലയിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇന്നും നാളെയും നിലവിൽ ജില്ലയിൽ കാലാവസ്ഥാ കേന്ദ്രത്തിന് മഴ മുന്നറിയിപ്പുകളില്ല. എന്നാൽ 23, 24 തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കണക്കിലെടുത്തത്. News desk Keralakaumudi.